ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Faaz Bakes-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പിസ്സയാണ് കേട്ടോ. ഹോം മെയ്ഡ് പിസ്സയാണ്. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ഇനി നമുക്ക് ഈസ്റ്റ് ഒന്ന് സെറ്റാകാൻ വെക്കണം. അതിനായിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഇളം ചൂടുള്ള വെള്ളം എടുക്കുക. അതിലേക്ക് 1.5 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്നൊരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കുക കേട്ടോ. അപ്പോഴേക്ക് ഇത് നന്നായിട്ട് പൊന്തി വരും. ഇനി നമുക്ക് ഇതിനുള്ള മാവ് തയ്യാറാക്കാം. ഞാനിവിടെ 1 കപ്പ് മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മളുടെ ഈസ്റ്റിൻ്റെ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് നന്നായിട്ട് സെറ്റ് ആയിണ്ടാവും. അതുകൂടി ഒഴിച്ചിട്ട് നന്നായി കുഴച്ചിട്ട് ഒരു അരമണിക്കൂറൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കാം. ഇത് പിസ്സയുടെ സോസാണ് കേട്ടോ, ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ വേണ്ടത് മൊസറില്ല ചീസാണ്. അതുപോലെ തന്നെ ചിക്കൻ ഞാൻ ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച് ഒന്ന് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. കട്ടാക്കിയിട്ടാലും മതി, ഞാൻ ജസ്റ്റ് കട്ട്ലേറ്റിന് പൊടിച്ചതുണ്ടായിരുന്നു, അതെടുത്തതാണ്. ഇനി നമുക്ക് കുറച്ച് തക്കാളി, സവാള, അതുപോലെ തന്നെ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ക്യാപ്സിക്കം എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ പാനിലാണ് കേട്ടോ pizza സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഗ്യാസുമ്മേലാണ് വെക്കുന്നത്, ഓവനിലല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പാൻ എടുത്തത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ പാൻ ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. അധികം കുഴിയില്ലാത്ത ടൈപ്പ് പരന്ന പാത്രം എടുക്കണം കേട്ടോ pizza സെറ്റ് ചെയ്യുമ്പോൾ. ഇനി നമുക്ക് നമ്മുടെ മാവ് നന്നായി പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഇങ്ങനെ പരത്തി പരത്തി ആ പാത്രം ഫുള്ളാവുന്ന രീതിയിൽ ഇതുപോലെ പരത്തി കൊടുക്കാം. നന്നായിട്ട് പരത്തി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്നൊരു ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തിയെടുക്കണം. ബബിൾസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് കുത്തി കുത്തി കൊടുക്കുക. പിസ്സ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ കണ്ടിട്ടില്ലേ, അതുപോലെ ഇതുപോലെ ഹോള് അതിങ്ങനെ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ അതാ ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് കുത്തി കൊടുക്കുക. അപ്പോൾ അതാ ഞാൻ ഫുള്ളായിട്ട് കുത്തി കൊടുത്തു. അതിന് ശേഷം നമുക്ക് pizza സോസ് ഇട്ടാ, ഇത് ഷോപ്പിൽ നിന്ന് pizza സോസ് എന്നും പറഞ്ഞിട്ട് വാങ്ങിയതാണ്. അതിൽ ഒറിഗാനോ എല്ലാ സംഭവം കൂടി മിക്സ് ആക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ഒറിഗാനോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല, ഈ സോസിൽ തന്നെ ഒറിഗാനോയുടെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ല, അപ്പോൾ നമുക്ക് വീട്ടിലിതുപോലെ ടൊമാറ്റോ സോസ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ റെഡിമെയ്ഡായിട്ട് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഞാനത് വാങ്ങിയതാണ്. അപ്പോൾ അതാ നമുക്ക് pizza സോസ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് അത്യാവശ്യം നല്ല കട്ടിൽ തന്നെ ഒഴിച്ചോ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ നന്നായിട്ട് സോസ് വേണം. അതിന് ശേഷം നമുക്ക് സവാള, ഇതിൽ അല്ല നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. നമ്മുടെ ക്യാപ്സിക്കം, അതുപോലെ തന്നെ ഒലീവ്സ്, ഗ്രീൻ ഒലീവ്സും ബ്ലാക്ക് ഒലീവ്സും നിങ്ങളുടെ ഇഷ്ടം പോലെ. ശരിക്കും നമ്മൾ pizza ഉണ്ടാക്കുമ്പോൾ അതൊക്കെ ഇടണം. അപ്പോൾ എൻ്റെ കയ്യിലതൊന്നും ഇല്ല. ജസ്റ്റ് പിള്ളേരിങ്ങനെ pizza ഉണ്ടാക്കുക എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് തട്ടിക്കൂട്ടിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ എല്ലാ സംഭവങ്ങളായിട്ട് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അതിനുള്ള ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ അത് ആ സവാള ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് തക്കാളിയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ മുകളിൽ വെച്ചാലും മതി, ഞാനിപ്പോൾ ഒന്ന് താഴത്ത് വെച്ചു എന്നുള്ളൂ കേട്ടോ.
മൊസറല്ല ചീസും അതുപോലെ തന്നെ സംഭവങ്ങളും ഇട്ടതിന് ശേഷം ഏറ്റവും മുകളിൽ വെച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. എങ്ങനെ വെച്ചാലും കുഴപ്പമില്ല, നിങ്ങളുടെ ഐഡിയ പോലെ ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ ശരിക്കും നമ്മുടെ പിസയിൽ കട്ട് പീസായിട്ടാണ് കിടക്കുക, നല്ല സ്ക്വയറിൽ ഫ്രൈ ചെയ്തെടുത്തതാണ് ഉണ്ടാവാറില്ലേ. ഇത് ഇപ്പോൾ ഞാൻ കട്ട്ലേറ്റിന് പൊടിച്ചത് ബാലൻസ് ഉള്ളത് കൊണ്ട് അത് ഇട്ടുന്നുള്ളൂ. അപ്പോൾ അതാ ഫുള്ളായിട്ട് നമ്മുടെ ചിക്കനും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ ദാ നമ്മുടെ ചിക്കനും ഫുള്ളായിട്ട് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഇടേണ്ടത് മൊസറില്ല ചീസാണ്. ചീസ് കൂടി നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചീസ് എത്രത്തോളം ഇടണോ അത്രത്തോളം നമ്മളെ പിസ്സക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചീസ് ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മുടെ റമദാൻ വ്ളോഗ് രണ്ടെണ്ണം ഇട്ടുള്ളൂ. വലിയ മൂഡുണ്ടായില്ല ഗൈസ്, നോമ്പൊക്കെ ആയതുകൊണ്ട് ക്ഷീണവും കാര്യങ്ങളും. പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് പണി തീർക്കുമ്പോൾ അതിന്റെ ഇടയിൽ വീഡിയോ എടുക്കാനൊക്കെ ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് കേട്ടോ വ്ളോഗൊന്നും ഇടാത്തത്. അങ്ങനെ ഇതാ ചീസ് ഇതാ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് ഗ്യാസ് സ്റ്റോപ്പിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഗ്യാസുമ്മൽ ഫ്ലെയിമുമ്മൽ ഇതുപോലെ എന്തെങ്കിലും ഒരു തട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മുകളിൽ നമ്മളെ പാൻ വെച്ച് കൊടുക്കുക. നേരിട്ടിട്ട് ഗ്യാസുമ്മ വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പിസ്സ സെറ്റായി വന്നിട്ടുണ്ട്. ഒരു 10-20 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഞാനൊന്ന് നോക്കി. അപ്പോൾ തന്നെ നമ്മുടെ പിസ്സ ഏകദേശം സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പിസ്സ ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായി. പിന്നെ നോമ്പ് തുറക്കാൻ നമ്മുടെ സ്നാക്കിൽ പിസ്സ ആയിരുന്നു. അപ്പോൾ അടിപൊളി പിസ്സ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Okay, bye.